യ്യോ സും വരാതറിഞ്ഞെ വിമാനം ഇറങ്ങിക്കണിപ്പ് വരുന്ന പറഞ്ഞത് വിമാനത്തിൽ ഉറങ്ങീക്ക വിമാനത്തിൽ ഉറങ്ങിക്കല്ലേ വലിയ വിമാനം ഇറങ്ങിക്കണിപ്പ് വരുന്ന പറഞ്ഞത്

എത്താൻ വലിയ അമ്മമാന്റെ കുട്ടിയൊക്കെ പത്തിനും കോഴിയൊക്കെ അവിടെ പോയി തന്ന യാത്ര ഒക്കെ നന്നായിനോ മോനോ എത്ര റബേ ഞാൻ കുളിച്ചോർത്തുണ്ടാണ് അത് ബിരിയാണി ബിരിയാണി അത് ഇപ്പൊ ഓർഡർ ചെയ്ത് അവർക്ക് മറന്നു കൊണ്ടുപോയിട്ടുള്ളൂ കൊണ്ടുവരാൻ പറഞ്ഞൊന്ന് പറയാനല്ലേ അതൊക്കെ കുട്ടി ഒന്നും കേട്ട് വന്നാണേ ഇത് പറയാനായിക്കൂലോ ആ കണ്ടോ ഒരു പുള്ളി കൂടി കേടി ഞാൻ എന്റെ ഔത്ര എത്താൻ പറയാം വലൈക്കും ആ സക്കാത്തിന് ആൾക്കാരെ പൈസ ഞാനോ യ സൗദി അറേബ്യയിലുള്ള എല്ലാ ലുലുലും ഈ ചെറിയ പെരുന്നാൾ ആയതുകൊണ്ട് മാർച്ച് പത്തൊമ്പതാം തീയതി മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെ അവതി പൈസയ്ക്ക സാധനങ്ങൾ കൊടുക്കുന്നത് പിന്നെ എന്തൊക്കെ ഞാൻ ആവശ്യം ആ കഴിഞ്ഞൂർ ഞാൻ പോയി ചില സാധനം വാങ്ങി അതേമാതിരി ഇപ്പ്രാവശ്യം ഓരോ ഓഫർ ഉണ്ട് ആ സുപ്പൂർ ഇരുപത്തി അഞ്ചാം തീയതി പേരുണ്ട് ഓരോടത്ത് കുറത്തായിപ്പോ എല്ലാ സാധനങ്ങളും അവൻ അങ്ങനെ പറയാനായിക്കണ്ടെടക്കി അടിച്ചല്ലേ